ഭിന്നശേഷിയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം, തെറാപ്പി എന്നിവ മെച്ചപ്പെടുത്തുന്നതിനായി ദുബായിൽ നിന്നുള്ള 11-ാം ക്ലാസ്സുകാരൻ ആരുഷ് പഞ്ചോലിയുടെ നേതൃത്വത്തിൽ മാവേലിക്കര ജ്യോതിസ് സ്പെഷ്യൽ സ്കൂളിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ റൈസ് ലാബ് ഒരുക്കി. പുതിയ സംവിധാനങ്ങളുടെ ഉദ്ഘാടനം ഡോക്ടർ യുയാക്കീം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രോപ്പൊലിത്ത നിർവഹിച്ചു.
ഭിന്നശേഷിയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം, തെറാപ്പി എന്നിവ മെച്ചപ്പെടുത്തുന്നതിനായി ദുബായിൽ നിന്നുള്ള 11-ാം ക്ലാസ്സുകാരൻ ആരുഷ് പഞ്ചോലിയുടെ നേതൃത്വത്തിൽ മാവേലിക്കര ജ്യോതിസ് സ്പെഷ്യൽ സ്കൂളിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ റൈസ് ലാബ് ഒരുക്കി. STEM Access for Equity Foundation എന്ന ആരുഷിന്റെ സംരംഭത്തിന് കീഴിലാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. Immersive lab, virtual reality therapy സംവിധാനം, സ്മാർട്ട് ക്ലാസ് റൂം എന്നിവ ഉൾപ്പെടുന്ന ഈ ലാബുകളുടെ ഉദ്ഘാടനം ജ്യോതിസ് സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നടന്നു. ദുബായ് ജെംസ് മോഡേൺ അക്കാദമിയിലെ വിദ്യാർത്ഥിയായ ആരുഷ് പഞ്ചോലി യുണിക് വേൾഡ് റോബോട്ടിക്സിന്റെ വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ 3 വർഷമായി യുണിക് വേൾഡ് റോബോട്ടിക്സിൽ പരിശീലനം നേടുന്ന ആരുഷ് അവരുടെ പ്രൊജക്ടിന്റെ ഭാഗമായി വിവിധ സ്കൂളുകളിൽ റോബോട്ടിക്സ് ക്ലാസുകൾ എടുക്കുന്നതിനിടയിലാണ് ജ്യോതിസ് സ്പെഷ്യൽ സ്കൂളിൽ എത്തുന്നത്. സ്കൂളിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കിയ ആരുഷ് ദുബായിലെ വിവിധ സംഘടനകളുമായി സഹകരിച്ചും വീക്കെൻഡ് സെയിലുകൾ നടത്തിയുമാണ് 10 ലക്ഷത്തോളം രൂപ സമാഹരിച്ചത്. ഈ തുക ഉപയോഗിച്ച് സ്ഥാപിച്ച ലാബുകളുടെ നിർവഹണവും നടത്തിപ്പും യുണിക് വേൾഡ് റോബോട്ടിക്സ് ആണ് ഏകോപിപ്പിച്ചത്. റോബോട്ടിക്സിലെ ലോകോത്തര നിലവാരമുള്ള നിരവധി മത്സരങ്ങളിലെ വിജയിയാണ് ഈ യുവപ്രതിഭ. കേരളത്തിലെ 10-ഓളം സ്കൂളുകളിലേക്ക് ഈ പദ്ധതി വ്യാപിപ്പിക്കണമെന്നാണ് ആരുഷിന്റെ ആഗ്രഹം. മാർത്തോമ സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ജ്യോതിസ് Special School and Therapy Centre ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം, vocational training, speech therapy, physiotherapy, occupational therapy തുടങ്ങിയ സേവനങ്ങൾ നൽകുന്നു. പുതിയ സംവിധാനങ്ങളുടെ ഉദ്ഘാടനം ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത നിർവഹിച്ചു.
ഇന്ന് ആയിരിക്കുന്ന ഈ വിധത്തിൽ ആക്കി തീർക്കുന്നതിന് വേണ്ടി അധ്വാനിച്ചവരേറെയാണ്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എത്രയോ ആളുകളുണ്ട്, അച്ഛന്മാരുണ്ട്, അൽമായ നേതാക്കന്മാരുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടന വേളയിൽ ഇവിടുത്തെ MLA ഉണ്ടായിരുന്നു. ഒരു വർഷത്തെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആദ്യത്തെ ആനിവേഴ്സറിക്കും അദ്ദേഹം തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനിത് ഉദ്ഘാടനം നിർവഹിച്ച് പോയ അന്ന് മുതൽ ഉറങ്ങിയില്ല. അന്ന് എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം ഇതാണ്. ദൈവമേ, ഇങ്ങനെ ഒരു കുഞ്ഞ് എൻ്റെ വീട്ടിൽ ജനിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അതുകൊണ്ട് തന്നെ അങ്ങനെ വ്യഥയനുഭവിക്കുന്ന എത്രയോ എത്രയോ മാതാപിതാക്കൾ.
അവർക്ക് താങ്ങും തണലുമായി നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കാണ് ഇങ്ങനെയൊരു പ്രസ്ഥാനം ആരംഭിക്കാൻ സാധിക്കുക?
തീർച്ചയായും ജ്യോതി സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മാവേലിക്കര നഗരസഭയുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇപ്പോൾ കുറച്ച് നാൾ മാത്രമേ ആയുള്ളൂ, ഏതാനും മാസങ്ങൾ മാത്രമേ ആയുള്ളൂ മുനിസിപ്പൽ ചെയർമാനായിട്ട്. ഞാനിപ്പോൾ നമ്മുടെ തഴക്കര പോളച്ചർ കോളനി സ്ഥിതി ചെയ്യുന്ന വാർഡിലെ കൗൺസിലറാണ്. തഴക്കര പോളച്ചർ കോളനിയിലും നിരവധി വികസന പ്രവർത്തനം നടത്തുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് സന്തോഷത്തോടെ സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നമ്മുടെയൊക്കെ പിള്ളേർ സമയമില്ല സമയമില്ല എന്ന് പറയുമ്പോൾ ഈ സമയമില്ലാത്ത സമയത്തും ആൾ സമയം കണ്ടെത്തി റോബോട്ടിക്സ് ചെയ്യുന്നുണ്ട്. UAE represent ചെയ്ത് ടേബിൾ ടെന്നീസ് നാഷണൽ ചാമ്പ്യനാണ്. കഴിഞ്ഞില്ല, 10-ാം ക്ലാസ്സിൽ കഴിഞ്ഞ വർഷം തിരുമേനി his mark is 98.4% in the ICSE boards. Academics, sports and robotics all together. ഈ 11-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഇപ്പം വീണ്ടും 10 ദിവസം പനാമയ്ക്ക് പോവാണ്. ഞങ്ങൾ June, July we were Netherlands for around 10 days. ഇതെല്ലാം കോമ്പറ്റീഷനാണ് പോകുന്നത്, കറങ്ങാൻ പോകുന്നതല്ല. ആൻഡ് ഈ കോമ്പറ്റീഷന് വേണ്ടി മണിക്കൂറുകളാണ് ടൈം സ്പെൻഡ് ചെയ്യുന്നത്.
നഗരസഭാ chairman Ninan C Kuttisseril, school director father Vinod Eesho, കൗൺസിലർമാർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. CD NET News, Mavelikkara.